ജേക്കബ് ജോർജ്ജ്, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ? ഒരുപക്ഷെ ശശി തരൂരൊക്കെ ഇപ്പോൾ പറയുന്നതും അത് തന്നെയാണ്. നേതാക്കൾ ഒരുപാട് പേരുണ്ട്, പേരുകൾ പറയാൻ വി ഡി സതീശനുണ്ട്, ചെന്നിത്തലയുണ്ട്, സുധാകരനുണ്ട്, മുരളീധരനുണ്ട്, മറ്റു പേരുകളൊക്കെ നമുക്കവിടെ ചൂണ്ടിക്കാട്ടാം. പക്ഷെ അതല്ല ശശി തരൂർ ഉദ്ദേശിക്കുന്നത്. എന്നെ പോലെ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ നമ്മളൊക്കെ പറയുന്ന ഒരു ഇന്നത്തെ ഒരു പ്രൊഫഷണൽ സമീപനം, ഇന്നത്തെ കേരളത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ആ മാറ്റത്തെ കാണാനും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട്, കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് അതിനോട് സഹകരിക്കാനും പറ്റുന്ന ഒരു മനോഭാവം, പുതിയ യുവതലമുറയ്ക്ക് യോജിച്ച രീതിയിലുള്ള അവർക്ക് സ്വപ്നം നൽകാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ നൽകുന്ന രാഷ്ട്രീയം, അത്തരമൊരു രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന ഭാഷ, ശരീരഭാഷ ഉൾപ്പെടെ അങ്ങനെയുള്ള നേതാക്കൾ എവിടെ കോൺഗ്രസിൽ എന്ന് ചോദിക്കുമ്പോൾ ദാരിദ്ര്യമുണ്ടല്ലോ. അതല്ലേ ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നത്?
അല്ല ഡോക്ടർ ലാലെ, ശശി തരൂരിന് കേരളത്തിലെ കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃതലത്തിൽ എന്താണ് പങ്ക്, എന്താണ് റോൾ? അദ്ദേഹം നമ്മുടെ KPCC ആസ്ഥാനമായ തിരുവനന്തപുരത്തെ ഇന്ദിരാഭവനിലെ ഒരു കസേര ചോദിച്ചിട്ട്, പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ എന്ന് ഓർക്കണം ലാലേ. ആ ശശി തരൂർ, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ തിരുവനന്തപുരത്ത് സംസ്ഥാനത്തെ KPCC ആസ്ഥാനത്തൊരു കസേര ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. 3 വർഷമായി. 3 വർഷം. 3 വർഷമായി അദ്ദേഹം ഡൽഹിയിൽ രാഹുൽ ഗാന്ധി, കോൺഗ്രസിൻ്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാൻ ഒരു അപ്പോയിൻമെൻറ്റ് ചോദിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസമാണ് കൊടുത്തത്. 3 വർഷം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ റെഡ്ഡി ഉണ്ടല്ലോ, YS
രാജശേഖർ റെഡ്ഡി, അതെ.
Rajasekhara Reddy. അദ്ദേഹം YS Rajasekhara Reddy മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ജഗ്മോഹനും രാജശേഖർ റെഡ്ഡിയുടെ YSRൻ്റെ ഭാര്യയും കൂടി സോണിയാഗാന്ധിയെ കാണാൻ പോയി. ഒരു കൂടിക്കാഴ്ച കൊടുത്തില്ല. അറിയാമോ, ഡൽഹിയിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരു കൂടിക്കാഴ്ച കൊടുത്തില്ല ഡൽഹിയിൽ YSRൻ്റെ മകനും ഭാര്യയ്ക്കും. 2 ദിവസം അവിടെ കാത്തു കെട്ടിക്കിടന്നു ആന്ധ്രാഭവനിലെ. 2 ദിവസം കാണാതെ മടങ്ങി. ജഗ്മോഹൻ മുഖ്യമന്ത്രിയായി, നമുക്കറിയാമല്ലോ ചരിത്രം. ഇന്ന് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിനെ കാണാൻ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റുകയില്ല. ചരിത്രത്തിൽ നിന്ന് പഠിക്കാത്തവർ തീർച്ചയായിട്ടും ചരിത്രത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകും. ജോർജ് സാറേ, കോൺഗ്രസ് നേതാക്കന്മാരോടാണ് ഞാനിത് പറയുന്നത്. ഓർക്കണം, കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. കേരളത്തിലും ഇങ്ങനെ നേതാക്കന്മാരെല്ലാം ശശി തരൂരിനെതിരെ പറയാൻ മിടുക്ക് കാട്ടുകയാണ്. പക്ഷേ ഞാനൊന്നും പറയുന്നില്ല, ഇതൊക്കെ അപകടത്തിലേക്കാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിന് അപകടം വരരുത്, കേരളത്തിൽ കോൺഗ്രസ് പതറരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജോർജ് സാറേ, ഞാൻ ഇടതുപക്ഷക്കാരനൊന്നും ആയിട്ടല്ല, ശരിക്കും മനസ്സ് നൊന്ത് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
യെസ്.